D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി രണ്ട് ഞായർ. ഇന്നും തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ഇന്നലെയായിരുന്നു കേന്ദ്ര ബജറ്റ്. നിരവധി പ്രഖ്യാപനങ്ങളാണ് ബജറ്റിൽ ഉണ്ടായിരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു പി എം കിസാൻ പദ്ധതികളിൽ വായ്പാ പരിധി ഉയർത്തിയത്. കാർഷിക മേഖലയുടെ ഉന്നമനത്തിനായി കിസാൻ ക്രെഡിറ്റ് കാർഡിന്റെ വായ്പാ പരിധി മൂന്ന് ലക്ഷത്തിൽ നിന്ന് അഞ്ച് ലക്ഷമാക്കി ഉയർത്തി. കർഷകർ, മത്സ്യത്തൊഴിലാളികൾ, ക്ഷീരകർഷകർ എന്നിവർക്കാണ് ഇത് ഏറ്റവും അധികം പ്രയോജനം ചെയ്യുക. ചെറുകിട സ്ഥാപന ഉടമകൾക്കും ക്രെഡിറ്റ് കാർഡുകൾ അനുവദിക്കും. അഞ്ച് ലക്ഷം രൂപ വരെ വായ്പാ പരിധിയുള്ള ക്രെഡിറ്റ് കാർഡുകളാണ് ചെറുകിട സ്ഥാപന ഉടമകൾക്ക് നൽകുക. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടും ധനമന്ത്രി പ്രഖ്യാപനങ്ങൾ നടത്തി. അഞ്ച് ലക്ഷം വനിതകൾക്ക് രണ്ട് കോടി രൂപ വരെ വായ്പ അനുവദിക്കും. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള സംരംഭകർക്കാണ് ഇത് പ്രയോജനം ചെയ്യുക. അടുത്ത അറിയിപ്പ്, അര ലിറ്റർ സബ്സിഡി ഉൾപ്പെടെ ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് സപ്ലൈകോയിൽ ഇന്നലെ മുതൽ ഇരുന്നൂറ്റി പതിനെട്ട് രൂപയാണ്. കഴിഞ്ഞ മാസം വെളിച്ചെണ്ണ വില മുപ്പത്തിമൂന്ന് രൂപ കൂട്ടിയിരുന്നു. ഈ മാസം പതിനെട്ട് രൂപയാണ് വർധന. പൊതുവിപണിയിലെ വിലയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അൻപത്തിയേഴ് രൂപയിലധികം കുറച്ചാണ് വിൽക്കുന്നതെന്നാണ് സപ്ലൈകോയുടെ വാദം. അര കിലോ സബ്സിഡി മുളകിന്റെ വില എഴുപത്തിമൂന്ന് രൂപയിൽ നിന്ന് അറുപത്തിയഞ്ച് രൂപയാക്കി കുറച്ചിട്ടുമുണ്ട്. മറ്റ് സബ്സിഡി സാധനങ്ങളുടെ നിരക്കിൽ മാറ്റമില്ല. അടുത്ത അറിയിപ്പ്, മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് പൊതുജനങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ സേവനങ്ങളും മാർച്ച് ഒന്ന് മുതൽ ആധാർ അധിഷ്ഠിതമാക്കുകയാണ്. ഇതിന്റെ ഭാഗമായി എല്ലാ വാഹന ഉടമകളും ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ പരിവാഹൻ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യണമെന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. സ്വന്തമായോ അല്ലെങ്കിൽ ഇ സേവ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഇത് ചെയ്യുവാൻ സാധിക്കും. ഇത്തരത്തിൽ മൊബൈൽ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയാത്തവർക്കായി R T O enforcement, sub R T O ഓഫീസുകളിൽ സ്പെഷ്യൽ കൗണ്ടർ ഫെബ്രുവരി ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ പ്രവർത്തിക്കുമെന്നും ഗതാഗത കമ്മീഷണർ അറിയിച്ചിരിക്കുകയാണ്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് റെക്കോർഡ് തിരുത്തിയുള്ള സ്വർണ്ണവില കുതിപ്പ് തുടരുകയാണ്. അറുപത്തിരണ്ടായിരത്തിലേക്കാണ് സ്വർണ്ണവില നീങ്ങുന്നത്. ഇന്നലെ നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ചതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില അറുപത്തിയൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയായി. ഗ്രാമിന് പതിനഞ്ച് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. കഴിഞ്ഞ മാസത്തിന്റെ തുടക്കത്തിൽ അൻപത്തിയേഴായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു സ്വർണ്ണവില. ഒരു മാസത്തിനിടെ ഏകദേശം നാലായിരത്തി എണ്ണൂറ് രൂപയാണ് വർദ്ധിച്ചത്. അറുപത്തിരണ്ടായിരത്തിലേക്ക് സ്വർണ്ണവില നീങ്ങുമ്പോഴും ഈ നിരക്കനുസരിച്ച് ഒരു പവൻ സ്വർണമെടുക്കാൻ ജ്വല്ലറികളിലെത്തുമ്പോൾ അറുപത്തി അയ്യായിരം രൂപയോളം നമ്മൾ കൊടുക്കേണ്ടതായി വരും. അടുത്ത അറിയിപ്പ്, ഇന്നലെ കേന്ദ്ര ബജറ്റിൽ പി എം കിസാന്റെ തുകയിൽ വർധന പ്രതീക്ഷിച്ചവർക്ക് നിരാശയായിരുന്നു ഫലം. എന്നിരുന്നാലും ബജറ്റ് പൂർത്തിയായിരിക്കുകയാണ്. ബജറ്റിൽ തുക വർദ്ധിപ്പിച്ചാലും ഇല്ലെങ്കിലും പി എം കിസാന്റെ പത്തൊൻപതാം ഗഡുവിന്റെ വിതരണം ഫെബ്രുവരി മാസത്തിൽ ഉണ്ടാകുമെന്ന അറിയിപ്പുകൾ എത്തിയിരുന്നു.
PM കിസാൻ ഗുണഭോക്താക്കൾക്ക് ഫെബ്രുവരി മാസം അവസാനത്തോടെ പത്തൊൻപതാം ഗഡുവായ രണ്ടായിരം രൂപ അക്കൗണ്ടിൽ എത്തിച്ചേരുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന അറിയിപ്പുകൾ. അതോടൊപ്പം കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമേ പി എം കിസാന്റെ ആനുകൂല്യം ലഭിക്കൂ എന്ന വാർത്തകളൊക്കെ എത്തിയിരുന്നു. എന്നാൽ പി എം കിസാന്റെ പത്തൊൻപതാം ഗഡുവോ തുടർന്നങ്ങോട്ടുള്ള ഗഡുവോ ലഭിക്കുന്നതിന് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുകയോ കാർഡ് എടുക്കുകയോ വേണമെന്ന് ഇതുവരെ സർക്കാർ തലത്തിൽ നിന്ന് ഒരറിയിപ്പുമൊന്നും എത്തിയിട്ടില്ല. അതിനാൽ പി എം കിസാൻ ഗുണഭോക്താക്കൾക്ക് പത്തൊൻപതാം ഗഡു വിതരണം ചെയ്യുമ്പോൾ അക്കൗണ്ടിൽ എത്തുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.